ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ പാട്ടുത്സവ വേദിയിൽ ഫയർ ഡാൻസ് അവതരിപ്പിക്കുന്നതിനിടയിൽ യുവാവിന് പൊള്ളലേറ്റു. സാരമായി പരിക്കേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. തമ്പോലം ടീമിലെ സജി എന്ന ഇരുപത്തിയൊൻപതുകാരനാണ് പരിക്കേറ്റത്. യുവാവിന്റെ ദേഹത്തും മുഖത്തും സാരമായ പൊള്ളലേറ്റിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി പത്ത് അൻപതോടെയാണ് സംഭവം. നിലമ്പൂർ നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് നടത്തുന്ന പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ മെഗാ സ്റ്റേജ് ഷോയുടെ മൂന്നാം ദിവസത്തെ പരിപാടിയിലാണ് കാണികളെ പരിഭ്രാന്തിയിലാക്കി ഫയർ ഡാൻസ് അവതരിപ്പിച്ച യുവാവിന് സാരമായി പൊള്ളലേറ്റത്. വായിൽ മണ്ണെണ്ണ ഒഴിച്ച ശേഷം തീ കൊളുത്തിയപ്പോഴാണ് യുവാവിന്റെ മുഖത്തും ദേഹത്തും ഉൾപ്പെടെ തീ പടർന്നത്. സംഭവം നടക്കുമ്പോൾ സമീപത്ത് ആംബുലൻസ് സൗകര്യമില്ലാതിരുന്നതും ആശുപത്രിയിലെത്തിക്കാൻ നേരിയ സമയതാമസം ഉണ്ടാക്കി. മെഗാ ഷോയുമായി ബന്ധപ്പെട്ട് കലാകാരന്മാർക്ക് ഇൻഷുറൻസ് ഉണ്ടെന്നും എന്നാൽ ഫയർ ഡാൻസ് സംഘാടകരുടെ അനുമതിയില്ലാതെ അവതരിപ്പിച്ചതാണെന്നും സംഘാടക സമിതി ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ പറഞ്ഞു. യുവാവിന് പൊള്ളലേറ്റ ശേഷവും മെഗാ ഷോ തുടർന്നു. പുലർച്ചെ രണ്ടു മണിയോടെയാണ് പരിപാടി സമാപിച്ചത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.